ഗസയിൽ തീ പാറുന്ന പോരാട്ടം നടക്കുകയാണ്. യുദ്ധാരംഭത്തോടുകൂടി ഗസയിൽ ഉണ്ടായിരിക്കുന്ന അതേ സമാന സ്ഥിതി വീണ്ടും പ്രത്യക്ഷമായിരിക്കുന്നു എന്നാണ് I D F തന്നെ ഇപ്പോഴത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അഞ്ച് ഇസ്രായേൽ സൈനികരാണ് ഒരേ സമയം കൊല്ലപ്പെട്ടത്. പന്ത്രണ്ട് സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. ബൈത്തുഹാനിൽ വെച്ചാണ് വലിയ രീതിയിലൊരു സ്ഫോടനം നടക്കുന്നത്. ആ സ്ഫോടനത്തോടു കൂടി അവരുടെ ടാങ്ക് അടക്കം പൊട്ടിത്തെറിച്ചു. ആ അതിനോട് ചേർന്നിട്ടാണ് സൈനികരുടെ മരണം എന്ന റിപ്പോർട്ട് പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് ടാങ്ക് മറ്റൊരു ആക്രമണത്തിലാണ് നഷ്ടപ്പെട്ടത്. സൈനികരുടെ കൈ കൈവശത്തിൽ വാഹനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പരിശോധന നടത്തുന്നതിനിടയിലെ പരിശോധന നടത്തുന്നതിനിടയിൽ വ്യാജമായിരിക്കുന്ന ഒരു ബോംബ് സ്ഫോടനം നടക്കുകയായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏതായിരുന്നാൽ ഇപ്പോൾ രണ്ട് മൂന്ന് രീതിയിലേക്കാണ് ഗസ പ്രശ്നങ്ങൾ വരുന്നത്. ഒന്ന്, ഈജിപ്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമാധാന ശ്രമങ്ങൾ നടക്കുന്നു. മറ്റൊന്ന്, അമേരിക്കയുടെ ന്യൂയോർക്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വിപുലമായിരിക്കുന്ന ചർച്ചകൾ നടത്തുന്നു. ഗസയുടെ അകത്ത് ഇസ്രായേലിന്റെ വെടിവെപ്പും അതുമായിട്ട് ബന്ധപ്പെട്ട മരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടുകൂടി കൊല ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുന്നു. ബോംബ് സ്ഫോടനം കെണിയൊരുക്കിയിട്ട് ഹമാസ് ഉണ്ടാക്കിയതാണ് എന്ന് I D F ആരോപിച്ചു. പ്രതിരോധ സംവിധാന രംഗത്ത് I D F തകരുകയാണ്, അല്ലെങ്കിൽ I D എഫിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് I D F മേധാവി ഇയാൾ സമീർ തന്നെ പറഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട്, ഇസ്രായേൽ നടന്ന ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്ന തരത്തിൽ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും അല്ല ഗസയിലുള്ളത്. അങ്ങനെ നടക്കും എന്ന് ഞങ്ങളൊട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർത്ത് സംസാരിച്ചു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പത്രങ്ങൾ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. യുദ്ധ ക്യാബിനറ്റിൽ നേർക്ക് നേരെ മുഖാമുഖം ഏറ്റുമുട്ടി എന്ന് ചില പത്രങ്ങൾ അതിന്റെ ഹെഡ്ലൈൻ തന്നെ കൊടുക്കുകയുണ്ട്. ഗസ കീഴടക്കുക എന്നുള്ളതും ഗസയിൽ തങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുക എന്നുള്ളതും ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഒന്നേ മുക്കാൽ വർഷത്തോളമായി നമ്മൾ ആ മേഖലയിൽ കണി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും സമാധാനപരമായ രീതിയിൽ ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ കാര്യം ആന്തരികമായ രീതിയിൽ ആ ഗസയിലെ ജനങ്ങളും ഗസയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പോരാളികളും അതിശക്തമാണ്. അവരെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒളിപ്പോർ യുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള സൈനിക സംവിധാനങ്ങളൊന്നും I D എഫിനില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് കൂടി യഥാർത്ഥത്തിൽ ഇ ആർ സമീർ നെതന്യാഹുവിനോട് ചോദിച്ചു എന്ന് പറയും എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
സൈനിക മേധാവികളിൽ നിന്ന് ഈ അടുത്ത് വലിയ രീതിയിൽ അഴിച്ചുപണി നടത്തിക്കൊണ്ട് ശക്തരായിരിക്കുന്ന മേധാ മേധാവികളെയാണ് അവിടേക്ക് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. അതിലാണ് ഇയാൾ സമീറൊക്കെ വരുന്നത്. ഗസ മേഖ ഗസയെ മൂന്നാല് മേഖലയാക്കി തരംതിരിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഐക്യത്തോട് കൂടിയിട്ട് ആക്രമണം നടത്തുക അല്ലെങ്കിൽ കീഴടക്കുന്ന ഒരു പ്രവൃത്തിയൊക്കെയാണ്. അതായത് ഒരു മേഖല ഒരു മേഖലയിൽ സൈനിക ബലം കുറവ് കുറവാണെങ്കിൽ മറ്റൊരു മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇവിടെ നിന്ന് പോരാടുക അല്ലെ ആക്രമിക്കുക എന്ന രീതിയൊക്കെയാണ്. പല വഴികളിലൂടെയുള്ള പ്രവർത്തികൾ, അതായത് അക്രമ രീതികളെ അക്രമ രീതികളൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് അവർ പറയുന്നത്, ഒരു ടീം അവിടെ പ്രത്യേകിച്ച് ഖാൻ യൂണിസിന്റെ മേഖലയിലൊക്കെ ഒരു ടീം പ്രവർത്തിക്കുന്നത് ബന്ദികളെ കണ്ടെത്താനുള്ള രഹസ്യമായിരിക്കുന്ന അന്വേഷണമാണ്. അതിന് അവിടുത്തെ ഫലസ്തീനികളെ, ഗസക്കാരായിരിക്കുന്ന ഫലസ്തീനികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക്മെയിൽ ചെയ്തോ പിടികൂടിയിട്ടോ വെടിവെക്കോ എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടോ അവർ വ്യാജമായി ഉണ്ടാക്കിയിരിക്കുന്ന തുരങ്കവുമായി ബന്ധപ്പെട്ട് ഇവരെ ക്യാമറ വെച്ചുകൊണ്ട് കടത്തിവിടുന്ന പ്രവൃത്തി മുൻപ് ചെയ്തിരുന്നു. ആ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വീണ്ടും ചെയ്യുന്നുണ്ട്. മറ്റൊരു വിഭാഗത്തിന്റെ കാര്യം എന്ന് പറയുന്നത് ഹമാസും അവരുടെ ആയുധങ്ങളും അതിന്റെ സംവിധാനങ്ങളും കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ഈജിപ്തിൽ നിന്നോ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ ഇങ്ങോട്ട് ആയുധങ്ങൾ ഒഴുകുന്ന മേഖലകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് ആ രീതികൾ. മൂന്നാമത്തത് പലസ്തീൻ വിഷയത്തിൽ, അതായത് അവർക്ക് ഭക്ഷ്യധാന്യങ്ങളൊക്കെ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കിയിട്ട് അത് അവിടുത്തെ ഗസക്കെതിരെ, ഹമാസിനെതിരെ ഈ ഫലസ്തീനികളെ അണിനിരത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. പല ഘട്ടങ്ങളിൽ അവർ പറയാറുണ്ട് ഹമാസാണ് വെടിവെച്ചത്, ഹമാസാണ് കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം പ്രവർത്തികൾ ഇസ്രായേൽ സൈന്യങ്ങൾ ചെയ്യുന്നു എന്ന തരത്തിലുമാണ്. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മരണങ്ങൾ പാലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നിത്യേന പത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ചില ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അതോടൊപ്പം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സജീവത ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മരണസംഖ്യ I D F സംഘത്തിൻ്റെത് കൂടിക്കൂടി വരുന്നത്. ഇപ്പൊ രണ്ട് വിഷയങ്ങൾ ഈ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ക്യാബിനറ്റ് തന്നെ ചർച്ച ചെയ്തിരിക്കുന്നു. ഒന്ന്, ഗസൽ യുദ്ധത്തിന് സൈനികർക്ക് I D F സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യക്കുറവുണ്ട്. മാത്രവുമല്ല അവിടേക്ക് സൈനികരുടെ എണ്ണത്തിൽ കുറവുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇതിലേക്ക് സൈനികരെ കിട്ടാൻ വേണ്ടിയിട്ട് ഉക്രൈൻ ചെയ്ത പരിപാടി ചെയ്യാൻ ചെയ്യുന്നതിനെ കുറിച്ചും അവർ ആലോചിച്ചു. ഉക്രൈൻ ചെയ്ത പരി പരിപാടി എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ സൈനികർ വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്ന് യുവാക്കന്മാരായിരിക്കുന്ന ആളുകളെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാം. പിടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു? സൈന്യത്തിൽ ചേർത്തുന്നു. അപ്പൊ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. സൈനികർ വളയുന്നു, പിടിച്ചു കൊണ്ടുപോകുന്നു, യൂണിഫോം ഇടുന്നു, വലിയ പ്രാക്ടിക്കലും കാര്യമൊന്നുമില്ല, ആയുധ കാര്യങ്ങൾ കൊടുക്കുന്നു, യുദ്ധത്തിലേക്ക് അങ്ങോട്ട് വിടുന്ന ഒരു പ്രവൃത്തി ആര് ചെയ്യുന്നുണ്ട്? യഥാർത്ഥത്തിൽ ഉക്രൈൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പല വീടുകളിലും രാത്രി കാലങ്ങളിൽ യുവാക്കന്മാർ കടന്നുറങ്ങാറില്ല. അല്ലെങ്കിൽ ടീനേജ് പ്രായമുള്ള ആൾക്കാരൊക്കെ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും പതിനെട്ട് വയസ്സിൻ്റെ മേലോട്ടൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഉക്രൈൻ്റെ അകത്തുണ്ട് എന്നതിനാൽ അവരൊക്കെ പല ആളുകളും ഒളിവിലാണ്, ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ഒഴിവ് മറ്റുള്ള ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ഭാഗങ്ങളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ആ മേഖലയുള്ളത്. റഷ്യയുടെ കഥ പറയുന്ന സമയത്ത് റഷ്യയിലും അത്രയില്ലെങ്കിൽ പോലും ചില സമയങ്ങളിലൊക്കെ തൊഴിലിന് വേണ്ടിയിട്ട് റഷ്യയിലേക്ക് എത്തുന്ന ആളുകളെ പിടികൂടിയിട്ട് സൈനിക വേഷം കൊടുത്തുകൊണ്ട് യുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുന്ന പ്രവൃത്തി അവിടെ ചെയ്തേക്കുന്ന റിപ്പോർട്ടുണ്ട്. നമ്മുടെ ഇന്ത്യക്കാരെ ആയിരിക്കുന്ന ആളുകളെ അങ്ങനെ പിടികൂടിയിട്ടുണ്ട്. മലയാളികൾ പോലും അതിലുണ്ടായിരുന്നു. അവരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇടപെട്ടതും അവരെ മോചിപ്പിച്ചതും അവരുമായിട്ടുള്ള അഭിമുഖങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സമാന പ്രവൃത്തിയാണ് എവിടെ ചെയ്യുന്നത്? ഇസ്രായേൽ ഇപ്പൊ ചെയ്യാൻ വേണ്ടി ആലോചി ആലോചിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ എത്രയോ മുമ്പേ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നതാണ്. അപ്പൊ അതില് ജൂത റബ്ബിമാരോട്, ജൂത റബ്ബിമാർ എന്ന് പറയുന്ന സമയത്ത് മതപരമായിരിക്കുന്ന കാര്യത്തിൽ മാത്രം പ്രവർത്തിക്കുകയും ആ കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്നതാണ് ജൂത റബ്ബിമാർ. അവർക്ക് ഭരണത്തിലോ സൈനിക മേഖ മേഖലയിലോ സർക്കാർ ഉദ്യോഗത്തിലോ അവർക്ക് പങ്കാളിത്തമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ ഈ മതപരമായിരിക്കുന്ന പ്രബോധനങ്ങൾ മാത്രം നടത്തിയിട്ട് അങ്ങനെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന വിഭാഗമാണ്. വലിയൊരു ജനാവലി അവർ അവർ അവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഇപ്പോൾ സർക്കാർ പറയുന്ന കാര്യം, അവർ നിർബന്ധമായ രീതിയിൽ എന്ത് ചെയ്യണം? സൈനിക വേഷം ധരിക്കണം, അല്ലെങ്കിൽ സൈനികരായിട്ട് മാറണം. രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്, വലിയ രീതിയിലുള്ള പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. സൈനികപരമായിരിക്കുന്ന ആളുകളുടെ എണ്ണം കുറവുണ്ടാകുന്ന സമയത്ത് രാജ്യത്തോടൊപ്പം ചേർത്ത് നിന്ന് നിൽക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ്. അവരുടെ മതപരമായിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിയമാവലി നോക്കുന്ന സമയത്ത് ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അവർക്ക് പാടില്ല എന്നുള്ളതാണ്. ഈ യുദ്ധം എന്ന് പറയുന്നതും സൈനികരുടെ വേഷം ഇടുക എന്ന് പറയുന്നതും യുദ്ധഭൂമിയിലേക്ക് പോകുക എന്ന് പറയുന്നതും എന്താണെങ്കിലും വെടിവെപ്പും അക്രമവും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു മേഖലയാണ് യുദ്ധത്തിന്റെ ഭൂമിക എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനോട് ഇവർക്ക് താല്പര്യമില്ലാതെ പറയുന്ന സമയത്ത് പിന്നീട് ഇസ്രായേൽ പറയുന്നത്, പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറയുന്നു. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അറസ്റ്റ് ചെയ്ത് ജയിലടക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാർ സൈനിക മേധാവിത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ സൈനിക സേവനം വേണ്ട എന്ന് എഴുതി കൊടുത്ത പല ആൾക്കാരും ജയിലിൽ കിടക്കുന്നുണ്ട്. മാത്രമല്ല, സൈനിക മേഖലയിൽ നിന്ന് പരിക്കേറ്റ് ഇസ്രായേലിലേക്ക് വന്നിട്ട് ചികിത്സ നടത്തിയതിനു ശേഷം വീണ്ടും ഗസയിലേക്ക് പോകാൻ വേണ്ടി പറയുന്ന സമയത്ത് പോകൂല എന്ന് പറഞ്ഞ ആൾക്കാരെയും ജയിലിൽ കടത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജ്യം വലിയ പ്രതിസന്ധിയോട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല, രാജ്യത്തോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് അവരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖല വല്ലാത്ത രീതിയിൽ ക്ഷുഭിതമായിരിക്കുന്നു. പല ഗ്രാമ മേഖലകളിൽ നിന്നും ഇസ്രായേലിന്റെ സൈന്യം വിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, പുറകോട്ട് പോകുന്നു. ചില മേഖലയിലൊക്കെ ഹമാസ് അധികാരത്തിലേറിയിരിക്കുന്നു അല്ലെങ്കിൽ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഗ്രാമീണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. മൊത്തത്തിൽ അവിടെ അവിടുത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കീഴടക്കിക്കൊണ്ട് അധികാരത്തിലേറുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ഏറെക്കുറെ I D F റിപ്പോർട്ടാക്കി തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ ഉദ്ദേശ പരിപാടികളൊന്നും ഗസയിൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. നമ്മളുടേത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാത്രമാണ്. അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളും ശാസ്ത്രീയ സംവിധാനങ്ങളും കാലോചിതമായി മാറ്റപ്പെട്ട നിർമ്മിതികളും എല്ലാവിധ വിവര സാങ്കേതിക സംവിധാനങ്ങളും ഉള്ള അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു കുഞ്ഞു രാജ്യത്തിലെ കുറഞ്ഞ ആൾക്കാരെ, അത് സൈനിക വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഒന്നേ മുക്കാൽ കൊല്ലമായി നമ്മൾക്ക് നടന്ന് നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി അത് നടക്കാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് I D F ആരോട് പറയുന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോട് പറയുന്നത്. അതാണ് ഇസ്രായേലിന്റെ പ്രധാന ക്ഷുഭിതമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഗസ കീഴടക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുക, അതേക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാത്തത് എന്നുള്ളത് ഇയാൾ സമീറിനോട്, സൈനിക മേധാവിയോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ചോദിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്, വലിയ പ്രയാസമാണ്. അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് ആൾക്കാർക്ക് പരിക്കേറ്റു എന്നതിനപ്പുറമായ രീതിയിൽ അവിടെ യുദ്ധം ചെയ്യുന്ന സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ വലിയ രീതിയിൽ ഭയപ്പാടിലാണ് എന്നുള്ളതും ഏത് തരത്തിൽ എങ്ങനെയൊക്കെയാണ് അക്രമം ഉണ്ടാവുക, മരണം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, ഇതിന് ഇതിന് മുൻപ് തന്നെ ആറിലധികം സൈനികരെ കാണാതായിരിക്കുന്നു എന്നൊരു വിഷയം വന്നിട്ടുണ്ട്. കാണാതായിരിക്കുന്ന സൈനികരെ പിന്നീട് കണ്ടുകിട്ടിയതായിരിക്കുന്ന വിവരം പുറത്ത് വന്നിട്ടില്ല. അപ്പൊ യുദ്ധമുഖത്ത് എന്ത് ചെയ്യുന്നുണ്ട്, മരിക്കാത്തവരെയും മരിച്ചവരെയും ഒക്കെ ഇവര് ഹമാസിന്റെ ആൾക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘങ്ങളോ തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതിപ്പോ ലിസ്റ്റിൽ പെടാത്തതാണ്. ലിസ്റ്റ് പ്രകാരം ബന്ദികൾ എത്ര പേരുണ്ട്? അൻപത്തിരണ്ട് പേര്. അതിൽ ഇരുപത് ആൾ ജീവനോടുള്ളവരും മറ്റുള്ളവർ ജീവനില്ലാത്തവരും. അങ്ങനെ കണക്ക് തന്നതിന് ശേഷവും പല പിടുത്തങ്ങളും പല മരണങ്ങളും പല തട്ടിക്കൊണ്ടുപോലും യഥാർത്ഥത്തിൽ ഗസക്കകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഭയപ്പാട് കൊണ്ടാണ് അത് ചെയ്യാത്തത് എന്നുകൂടി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.